ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടെ തൊടുപുഴയിൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിന് വന്നതാണ്. അപ്പോൾ തൊടുപുഴ വൈനക്കാവ് എന്ന ഒരു സ്ഥലത്താണ് ഇവിടെ ഷൂട്ട്. അപ്പോൾ നമ്മളിവിടെ ഷൂട്ടിൻ്റെ ബ്രേക്കിൻ്റെ ടൈമിൽ കണ്ടതാണ് കുറച്ച് ചേട്ടന്മാർ ഇവിടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയ മീനൊക്കെ അത്യാവശ്യം നല്ല വലിയ മീനുകളാട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ വീഡിയോ എടുക്കാണ്ട് പോകേണ്ടത് ശരിയല്ല. നല്ല അടിപൊളി സ്ഥലമാട്ടോ. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, നമ്മുടെ അടിപൊളി കുന്നും മലകളൊക്കെ കൊടുമുടിയൊക്കെ ഉള്ള സ്ഥലമാണത്. അപ്പോൾ അവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ആ പച്ച ഷർട്ട്, പച്ചയല്ല നീല ഷർട്ടിട്ട് ചേട്ടൻ്റെ അടിപൊളി മീനുണ്ട് കണ്ടോ. ആശാൻ കണ്ടപ്പോൾ തന്നെ പൊക്കി കാണിച്ചു നമ്മളെ. നല്ല അടിപൊളി മീനുകൾ, കൂരിയാട്ടോ, കൂരി കൂരി. ഓക്കെ, നല്ല മഞ്ഞക്കൂരിയാണ്, മഞ്ഞക്കൂരി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നല്ല അടിപൊളി സ്ഥലമൊക്കെ കേട്ടോ. ചടപടാ ചടപടാ നമുക്ക് മീനെ കിട്ടണം.